നമസ്കാരം. ഒരു വീഡിയോ ഉണ്ട്, ഒരു യുവാവിനെ വയനാട്ടിൽ കെട്ടിയിട്ട് അടിച്ചു എന്നും പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് പോലും അറിയാതെയാണ് അത് ഈ വാർത്ത പ്രചരിപ്പിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥയിലേക്ക് നമുക്കൊന്ന് നോക്കാം. അതിന്റെ യഥാർത്ഥ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണം എല്ലാവരും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ആണ്ടാ ഈ ചേട്ടൻ കണ്ടോണ്ടിരിക്കുവോ? ചേട്ടനല്ലേ കണ്ടോണ്ടിരിക്കുന്നേ? ചേട്ടന്റെ വണ്ടിയല്ലേ പുറകെ കിടക്കുന്നേ? ചേട്ടൻ അറിയാലോ കാര്യങ്ങൾ. ഞങ്ങൾ എന്തെങ്കിലും ചെയ്തതാണോ? ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ചേട്ടൻ ഉള്ള കാര്യം പറ. ചേട്ടന്റെ വണ്ടിയുടെ നമ്പർ പറ. വണ്ടിയുടെ നമ്പർ പറ. 49 77. ഞങ്ങൾ അവന് വരുന്നോണ്ട് ഞങ്ങൾ റിവേഴ്സ് എടുത്തപ്പോ ചേട്ടന്റെ വണ്ടി പുറകിലായി പോയി. 4977 ഈ വണ്ടിയാ ആ ചേട്ടന്റെ വണ്ടി. ചേട്ടന്റെ പേരെങ്ങനെയാ? രതീഷ്. രതീഷ് ചേട്ടാ.
ഞാൻ നിന്നെ വെട്ടിട്ട കാര്യം. എടാ, ഏത് പോലീസാണ് എനിക്ക്? എടാ സാറേ, ഞാൻ ഈ വെട്ട് കേസ് ഒരു കൊലപാതകം ഉണ്ടെങ്കിൽ എനിക്ക് ഓർമ്മയുണ്ടോ?
പിടിച്ച് കെട്ടാൻ സഹായിക്കാമോ?
സാറേ, നിനക്ക് ഈ ധോണിന്റെ വെട്ട് കേസിൽ നടുക്കൊലയിൽ വേറെ പ്രതിയുണ്ടോ? ആ പ്രതിയാണ് ഞാൻ.
നിന്റെ പേര്?
എന്റെ പേര് സിജു.
സിജു. സിജു.
ആ സിജു, നിനക്ക് ഓർമ്മയുണ്ടോ?
അയ്യോ, നിന്നെ ഭയങ്കര ഓർമ്മ. പിന്നെ പോടാ, നീ ഏതാടാ?
ഞാൻ ആരാ നിനക്ക്?
നീ വേറെ, നീ എന്തുവാടാ? നീ എന്തുവാ? നീ ആരാ?
ഞായോ? ഞാൻ ഈ രണ്ട് കൊലക്കേസിൽ
ആ നിന്നെ രണ്ട്, നിന്നെ ഇത് ഞാൻ കോടതി ഉൾപ്പെടെ കൊടുക്കൂടാ. ഇത് എവിഡൻസ് ആടാ.
കോടതി കൊടുത്താൽ എനിക്ക് മൈരുമില്ല.
ആ ഞാൻ കാണിച്ചു തരാം മയിലുണ്ടോ ഇല്ലയോന്ന്.
എനിക്ക് വെട്ട് പ്രസിലെ രണ്ട് കൊലപാതക പ്രതിയാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കലീമായി ശരി. കലീം സാറോട് ഞാൻ പറഞ്ഞോളാം. കലീം സാറോട് ഞാൻ പറഞ്ഞോളാം. സാറേ, ഇവന്മാരുണ്ടല്ലോ സാറേ, സാറായിട്ട് സാറായിട്ട് സാറായിട്ട്.
എടാ അവിടെ നിർത്തടാ, അവിടെ നിർത്ത്.
ഗ്ലാസ് കടിച്ചു പൊട്ടിച്ചേട്ടാ. പിടിക്കാൻ വന്നപ്പോ കടിച്ച് ഞങ്ങൾക്ക് കടിക്കാൻ വരുവാ. ഇത് പാലുണ്ട്. ഞാൻ നടന്ന് കല്ലും പുറത്ത് നടന്നു പോവാ നിക്കലും വിട്ടിട്ട്.
ഇവൻ നടന്ന് അവിടുന്ന് ഈ കോലത്തിലോണ്ട് കല്ലെടുത്തോണ്ട് വരുമായിരുന്നു.
സാറല്ല, അല്ല ഉള്ളിൽ പോണ.
ചേട്ടാ, പിടിക്കാൻ പോയപ്പോഴത്തേക്കും ഞങ്ങളുടെ സംഘയിലൊക്കെ കടിക്കാൻ വന്നതാ. കയ്യൊക്കെ മുറിച്ചു വെച്ചേക്കുന്നത്.
ഉള്ളിൽ പോണ ഞാൻ മനസ്സിലായി. ഞാൻ കരീം സാറിന്റെ പ്രതിയാണ്.
ഇവൻ ഡ്രൈവ് അല്ലടാ.
കരീം സാറിന്റെ പ്രതിയാണ്. എന്നാണല്ലോ ഇവന്മാരുണ്ട്.
ഞങ്ങക്ക് റേഞ്ച് ഇല്ല കേട്ടോ. ഞങ്ങളുടെ രണ്ട് ഫോണിന് റേഞ്ച് ഇല്ല. കണ്ടോ, ടവറില്ല.
ഫോൺ വിളിക്കട്ടെ. ടിൻസിന് ഫോൺ വിളി. കാര്യം പറ.
ഇടിക്കാൻ ശ്രമിച്ചപ്പോ ഞാനുണ്ടല്ലോ.
ഇതിനെ കൂടെ നടന്നു പോരുവായിരുന്നു. ഞങ്ങൾ
വീഡിയോ എടുത്തു വെച്ചു.
ഇതാ കണ്ടില്ലേ, ഇതാണ് യാഥാർത്ഥ്യം. ഇതിനാണ് എന്തെല്ലാം വാർത്തകൾ പ്രചരിക്കുന്നതെന്നറിയാം. സോഷ്യൽ മീഡിയയിൽ ഒരു ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നു, വീണ്ടും ആദിവാസികളെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞൊക്കെയാണ്. സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് വേണ്ടേ എന്തെങ്കിലുമൊക്കെ വാർത്തകളൊക്കെ പ്രചരിപ്പിക്കാനുള്ളത്. ഈ വീഡിയോ കാണുന്നില്ലേ? അവൻ തന്നെ വിളിച്ചു പറയുന്നു അവൻ ഏതൊക്കെ കേസിൽ പ്രതിയാണ്, എത്ര കൊല ചെയ്തെന്നും പറയുന്നു. ഇതിന്റെ സത്യാവസ്ഥ ആർക്കറിയാം? എന്താണെന്ന് എങ്ങനെ അറിയാം? വഴിയെ പോകുന്ന വണ്ടിക്കാരുടെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചെന്നും പറഞ്ഞൊക്കെയാണ് അവനെ പിടിച്ചപ്പോ കെട്ടിയത് തന്നെ. ആ കെട്ടാൻ ശ്രമിച്ചവരുടെ കൈ കടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്ത്, കടിച്ചു മുറിക്കുകയൊക്കെ ചെയ്ത് കെട്ടി വെച്ചേക്കുന്നു. അടിക്കുന്നതൊന്നും അതിൽ കാണുന്നതുമില്ല. കെട്ടി വെച്ച അവനൊരു ബോധവുമില്ല, അവൻ എന്തൊക്കെ പറയുന്ന പോലും ഒരു ബോധമില്ല. ഇതാണ് നടക്കുന്നത്. ഇതിനാണ് എന്തെല്ലാം വാർത്തകൾ പറയുന്നറിയാമോ? എന്തിനാണ് ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്? ഞാൻ കണ്ടാ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് കിട്ടിയ ഒരു വീഡിയോ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആരെയും ഇതാക്കി പറഞ്ഞതല്ല. Okay, thank you.